ആറുമാനൂർ ശ്രീകൃഷ്ണ ബാലഗോകുലത്തിന്റെ ഗോകുല വാർഷിക സമ്മേളനവും കുട്ടികളുടെ കലാപരിപാടികളും ആറുമാനൂർ ടാപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്ര സപ്താഹ മണ്ഡപത്തിൽ നടന്നു.
ഗോകുല പ്രാർത്ഥനയോടെ ആരംഭിച്ച വാർഷിക സമ്മേളന ചടങ്ങുകൾക്ക് രക്ഷാധികാരി അനൂപ് അധ്യക്ഷത വഹിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ ഗോകുല വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സൽകീർത്തി ഉണ്ടാക്കുന്ന, സൽസമ്പത്തുണ്ടാക്കുന്ന സൽസന്താനങ്ങളാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും, ഇപ്പോൾ എന്റെ ഒരു തലമുറയൊക്കെ വളർന്നു വന്നപ്പോൾ, ഈ അമ്പലത്തിൽ പോകുന്നതും യോഗ ചെയ്യുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നേരെ മോക്ഷത്തിലേക്ക് അങ്ങ് പോകുക, അല്ലെങ്കിൽ ഹിമാലയത്തിലേക്ക് പോവുക എന്നൊരു കൺസെപ്റ്റാണ് നമുക്കൊക്കെ കിട്ടിയിരുന്നത്. അമ്പലത്തിൽ പോകുന്നത് പോലും മോശമാണ്. എന്റെ അച്ഛനൊക്കെ, നമുക്കറിയാം, ഒരു ഒരു കാലഘട്ടത്തിലെ വിപ്ലവത്തിന്റെ ഒരു ഒരു കാലഘട്ടമാണ്. അമ്പലത്തിൽ പോയ ഒരു കാലഘട്ടത്തിൽ തൊഴുത്ത് പോലില്ല. ഞങ്ങളൊക്കെ ഏറ്റുപിടിച്ച് പുറത്ത് നിൽക്കുന്നു.
കുട്ടികൾ തയ്യാറാക്കിയ കൃഷ്ണായനം എന്ന കയ്യെഴുത്ത് മാസികയുടെ പ്രകാശന കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. ബാലഗോകുലം കോട്ടയം ജില്ലാ അധ്യക്ഷൻ എം ബി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. പാമ്പാടി താലൂക്ക് ഭഗിനി പ്രമുഖ ആശ ചുമതല പ്രഖ്യാപനം നടത്തി. സഹരക്ഷാധികാരി നിഷ പി നായർ മുഖ്യാതിഥി ഡോക്ടർ ജയകുമാറിന് ഉപഹാരം സമർപ്പിച്ചു. ആതിര ഡി നായർ, അനഘ പ്രശാന്ത്, ബാലഗോകുലം കോട്ടയം ഗോകുല ജില്ലാ കാര്യദർശി മനു, പാമ്പാടി താലൂക്ക് ഭഗിനി അപർണ കൃഷ്ണ, ബാലഗോകുലം പാമ്പാടി താലൂക്ക് സഹകാര്യദർശി ശംഭു എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.